Dains Unisex Salon, opposite Bismi Hyper Market, one way junction, Muvattupuzha.
Mulavoor saint Mary's Yakobaya പള്ളി ഓഡിറ്റോറിയത്തിന്റെയും സ്റ്റോർ റൂമിന്റെയും താഴിൽ കെമിക്കൽ ഒഴിച്ച നിലയിൽ. muvattupuzha പോലീസ് അന്വേഷണം ആരംഭിച്ചു.
മുളവൂർ സെന്റ് മേരീസ് യാക്കോബായ പള്ളി ഓഡിറ്റോറിയത്തിന്റെയും സ്റ്റോർ റൂമിന്റെയും പൂട്ടുകളിൽ കെമിക്കൽ ഒഴിച്ച നിലയിൽ. തിങ്കളാഴ്ച അർദ്ധരാത്രിയോടെയാണ് പള്ളിയുടെ ഓഡിറ്റോറിയത്തിലെയും സ്റ്റോർ റൂമിന്റെയും പൂട്ടുകളിൽ കെമിക്കൽ കലർന്ന ദ്രാവകമൊഴിച്ച് പൂട്ട് നശിപ്പിച്ചത്. ചൊവ്വാഴ്ച രാവിലെ പള്ളി ട്രസ്റ്റ് അംഗങ്ങൾ സ്റ്റോർ റൂം തുറക്കാൻ എത്തിയപ്പോഴാണ് വിവരമറിഞ്ഞത്. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് ഓഡിറ്റോറിയത്തിന്റെ പൂട്ടുകൾ നശിപ്പിച്ച നിലയിൽ കണ്ടെത്തിയത്. പൂട്ടുകളെല്ലാം തകർത്ത ശേഷമാണ് ഓഡിറ്റോറിയത്തിലും സ്റ്റോർ റൂമിലും ഭാരവാഹികൾക്ക് കടക്കാനായത്. പൂട്ടുകൾ തകർക്കാനുള്ള പ്രകോപന കാരണം അറിയില്ലെന്ന് പള്ളി ജീവനക്കാരൻ വർഗീസ് പറഞ്ഞു.
ഇന്ന് രാത്രി ഒരു പത്തര വരെ പള്ളിയിൽ പ്രോഗ്രാമുകൾ ഉണ്ടായിരുന്നു. അതിനുശേഷം ഓഡിറ്റോറിയവും പള്ളിയും പൂട്ടി പോയതിന് ശേഷം പിറ്റേ ദിവസം രാവിലെ തുറക്കാൻ വന്നപ്പോഴാണ്, ചൊവ്വാഴ്ച രാവിലെ തുറക്കാൻ വന്നപ്പോഴാണ് ഈ താഴെ ജാമായിരിക്കുന്നത്. അത് പള്ളി അധികാരികളെ അറിയിക്കുകയും അവർ വന്ന് പരിശോധിച്ചപ്പോൾ അതിൽ ഫെവിക്കോൾ ഒഴിച്ചേക്കണതായിട്ട് കണ്ടെത്തുകയും ചെയ്തു. പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും ഇല്ല.
പള്ളി ഭാരവാഹികൾ muvattupuzha പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. News desk, Muvattupuzha news.
നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ എ പ്ലസ് പ്ലസ് കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.